ശ്രീമതി പി സതീദേവി, വളരെ ഗൗരവതരമായ ഒരു സംഭവം, ആ സംഭവത്തിലെ പോലീസ് അന്വേഷണത്തിന്റെ ഇപ്പോഴത്തെ തുടർച്ച, അതിന്റെ വിവരങ്ങളാണ് പിണറായി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുലർച്ചെ നാല് മണിക്ക് ഈ ആൺസുഹൃത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. അദ്ദേഹത്തിൽ നിന്ന് വിവരങ്ങൾ ഇപ്പോൾ പോലീസ് ശേഖരിക്കുകയുമാണ്. വനിതാ കമ്മീഷൻ ഏത് തരത്തിലുള്ള ഇടപെടലും നടപടിയുമാണ് ഉദ്ദേശിക്കുന്നത്? വനിതാ കമ്മീഷൻ ഇതിനകം തന്നെ എന്തൊക്കെ വിവരങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ തെളിവുകൾ വിവരങ്ങൾ ശേഖരിക്കാൻ വനിതാ കമ്മീഷന് കഴിഞ്ഞിട്ടുണ്ട്?
അതെ, ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിനെ അതിനെ തരണം ചെയ്യാനുള്ള മാനസികാവസ്ഥ സ്ത്രീകൾക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ റസീനയുടെ ആത്മഹത്യയിലൂടെ വ്യക്തമായിട്ടുള്ളത്. തീർച്ചയായിട്ടും അത്തരം ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ തനിക്കെതിരെ തന്നെ അവഹേളിക്കുന്ന രൂപത്തിലുള്ള പരാമർശം, അത് പ്രവർത്തികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ തരണം ചെയ്യാനുള്ള ആർജവമുള്ള ഒരു മനസ്സിന്റെ ഉടമകളായിട്ട് സ്ത്രീകൾ മാറേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലെത്തുമ്പോൾ സ്ത്രീകൾ ആത്മഹത്യയിൽ അഭയം തേടുകയാണ്. അവിടെ ഉണ്ടായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സാംസ്കാരികമായി പ്രബുദ്ധമായ ആയ ഒരു നാട്ടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. സ്ത്രീകൾ എങ്ങനെ ആരോടൊക്കെ സൗഹൃദം വെച്ച് പുലർത്താം, ആരോടൊക്കെ സംസാരിക്കാം, എങ്ങനെ യാത്ര ചെയ്യാം എന്നതിനെ കുറിച്ച് ഒന്നും തന്നെ സ്ത്രീകൾക്ക് തീരുമാനമെടുക്കാനുള്ള അവകാശമില്ല. അതൊക്കെ ഞങ്ങൾ തീരുമാനിക്കുന്ന വിധത്തിലായിരിക്കണം എന്ന് ഒരു കൂട്ടം ആളുകൾ നിശ്ചയിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ സ്ത്രീകൾക്ക് അവരുടേതായിട്ടുള്ള സൗഹൃദങ്ങൾ വെച്ചു പുലർത്താൻ പറ്റാത്ത, അവരുടെ ഇച്ഛാനുസരണം ജീവിക്കാൻ പറ്റാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തുമ്പോൾ അത് തീർച്ചയായിട്ടും അത് കുടുംബത്തിനകത്തും സമൂഹത്തിനും ഉണ്ടാകുന്ന, സമൂഹത്തിനകത്തും തങ്ങൾ തന്നെ വീണ്ടും വേട്ടയാടപ്പെടുന്നു എന്നുള്ള സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോഴാണ് ഒടുവിൽ ആത്മഹത്യയിൽ അഭയം തേടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും ഈ സംഭവം ഉണ്ടായപ്പോൾ പോലീസ് വളരെ ജാഗ്രതയോടുകൂടിയിട്ടുള്ള സമീപനം കൈക്കൊണ്ടിട്ടുണ്ട്. ഈ അവരെ അവഹേളിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവരെ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വലിയ രൂപത്തിലുള്ള ആഘാതമാണ് സമൂ സമൂഹത്തിന് തന്നെ ഉണ്ടാകുന്നത്.
ശ്രീമതി സതീദേവി, പക്ഷെ അതിലൊരു പ്രശ്നം, ഇത് ഇന്നലെ ഈ സംഭവം ഉണ്ടാകുന്നു, തുടർച്ചയായി അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു, വലിയ ചർച്ചകളായി മാറുന്നു. പക്ഷെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് സ്വന്തം കുടുംബത്തിലെ ഒരു യുവതിയുടെ മരണം ഉണ്ടാകുമ്പോൾ അതിന്റെ കാരണക്കാരായവരാര്, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള എന്ത് വില കൊടുത്തും അത് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം സ്വാഭാവികമായിട്ടും ഉറ്റവർ അത് നടത്തേണ്ടതാണ്. പക്ഷേ ഇവിടെ മറിച്ചാണ് നമ്മൾ കണ്ടത്. അത് ആ ഇതിലിടപെട്ടവരെല്ലാം നിരപരാധികളാണ്, ഈ ആൺസുഹൃത്താണ് ഇതിന്റെ പ്രശ്നങ്ങൾ എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഈ ആൺസുഹൃത്തിന്റെ പേര് ഒരിടത്ത് പോലും ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം അവിടെ ഹാജരായിട്ടുണ്ട്, അദ്ദേഹത്തിന് പറയാൻ ഉള്ളത് പോലീസ് കേൾക്കുമായിരിക്കും. പോലീസ് തന്നെ പറയുന്നുണ്ട് ഇത് കൃത്യമായി സദാചാര ഗുണ്ടായിസം തന്നെ നടന്നതാണ് എന്ന്. പിന്നെ എന്തുകൊണ്ട് അത് അത്രയും വലിയൊരു സമ്മർദ്ദം ഒരു കുടുംബത്തിന് മേൽ തന്നെ ഉണ്ടാകുന്നു? അവരുടെ പ്രിയപ്പെട്ട ഒരാൾ നഷ്ടപ്പെടുമ്പോൾ പോലും അതിന് നീതിക്ക് വേണ്ടി വാദിക്കാൻ പോലും കഴിയാത്ത വിധമുള്ള സമ്മർദ്ദം, അതാണ് പ്രശ്നം.
ഇത് ഒരു ഒരു പൊതുവായിട്ട് എല്ലാവർക്കും കാണാൻ കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഒന്ന് സുഹൃത്തിനോട് സംസാരിച്ചു എന്നുള്ള കുറ്റം ചുമത്തിക്കൊണ്ടാണ് അയാളെ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായിട്ട് ആക്രമിക്കുകയും അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തുകയൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അദ്ദേഹവും ഈ കുടുംബത്തിന്റെ അകത്ത് നിന്ന് എതിർപ്പ് വരുന്ന സമയത്ത് ഈ പിന്നെ വലിയ രൂപത്തിൽ ഉള്ള മാനസികാഘാതം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് അദ്ദേഹം മാറി നിൽ നിൽക്കാനിട വന്നിട്ടുള്ളത്. ഏതായാലും പോലീസ് ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളും പുറത്തു വരും. ഈ കുടുംബത്തിനകത്ത് എങ്ങനെയാണ് സ്ത്രീകളുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് കുടുംബാംഗങ്ങൾ, രക്തബന്ധമുള്ളവരടക്കം എങ്ങനെയാണ് സ്ത്രീയുടെ ജീവിതത്തിന് വലിയ രൂപത്തിൽ തടസ്സം സൃഷ്ടിക്കുന്നത് അല്ലെങ്കിൽ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണം കൂടെ നമ്മൾ കാണുകയാണ്. കുടുംബത്തിനകത്ത് പോലും എങ്ങനെയായിരിക്കണം ഉത്തമയായിട്ടുള്ളൊരു സ്ത്രീ, സർവം സഹകളായിട്ട് കഴിയണം, ഒരു തരത്തിലുള്ള പ്രതികരണവും പാടില്ല, ഇങ്ങനെ ഒരു ഒരു വരച്ചു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ചിത്രീകരിക്കപ്പെടുന്ന ഒരവസ്ഥ കുടുംബത്തിനകത്ത് ഉണ്ടാവുകയാണ്. അതിന്റെ ഒട്ടേറെ വേട്ടയാടലുകൾ കുടുംബത്തിനകത്ത് സ്ത്രീ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയാണ്, സുഹൃത്ത് ബന്ധങ്ങൾ നിഷേ പിന്നെ നിഷേധിക്കപ്പെടുകയാണ്. എങ്ങനെയായിരിക്കണം കുടുംബ ബന്ധങ്ങൾ, എങ്ങനെയായിരിക്കണം സുഹൃത്ത് ബന്ധങ്ങൾ എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് കേരളീയ സമൂഹത്തിനകത്ത് ഇല്ല എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത്.